ദക്ഷിണേന്ത്യയിൽ കേരളത്തിലെ തൃശൂർ ജില്ലയിൽ ചാവക്കാട് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണിത് ഇന്ത്യയിൽ തിരുമല തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രം പുരി ജഗന്നാഥ ക്ഷേത്രം ബദരീനാഥ് മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ കഴിഞ്ഞാൽ ഏറ്റവുമധികം തിരക്കുള്ള വൈഷ്ണവ ദേവാലയവും കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തിച്ചേരുന്ന ക്ഷേത്രവും ഗുരുവായൂരാണ് ഈ ക്ഷേത്രത്തിലെ യഥാർത്ഥ പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണു ഭഗവാനാണ് എന്നിരുന്നാലും ഭഗവാന്റെ ഒൻപതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി ഗുരുവായൂരപ്പൻ എന്നറിയപ്പെടുന്ന ഇവിടെയുള്ള ഭഗവാൻ കേരളീയ ഹൈന്ദവരുടെ പ്രധാന ആരാധനാ മൂർത്തികളിലൊരാളാണ് പൊതുവെ ഉണ്ണിക്കണ്ണന്റെ രൂപത്തിലാണ് ഭൂരിപക്ഷം ഭക്തരും ഗുരുവായൂരപ്പനെ ആരാധിക്കുന്നത് കൃഷ്ണാവതാര സമയത്ത് മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും കാരാഗ്രഹത്തിൽ വെച്ച് ദർശനം നൽകിയ മഹാവിഷ്ണുവാണ് ഇവിടെയുള്ളതെന്ന് ഭക്തർ വിശ്വസിക്കുന്നു ഇതാണ് ഗുരുവായൂരപ്പനെ ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ കാണുന്നതിന് ഒരു കാരണം തുല്യ പ്രാധാന്യത്തോടെ ഭഗവതി പ്രതിഷ്ഠയും ഇവിടെയുണ്ട് ആദ്യകാലത്ത് ഇതൊരു ഭഗവതി ക്ഷേത്രമായിരുന്നു പഴയ ഭഗവതി പ്രതിഷ്ഠയാണ് ഇന്ന് വടക്കു കിഴക്കായി ഇടത്തരികത്ത് കാണപ്പെടുന്ന ദുർഗാഭദ്രകാളി കൂടിയ ഭഗവതി ഈ ഭഗവതിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ സംരക്ഷണമൂർത്തി എന്നാണ് വിശ്വാസം തന്മൂലം ഈ പ്രതിഷ്ഠയ്ക്ക് സവിശേഷ പ്രാധാന്യം നൽകുന്നുണ്ട് ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി അയ്യപ്പൻ സുബ്രഹ്മണ്യൻ ഹനുമാൻ കൂടാതെ അനന്തൻ തുടങ്ങിയ നാഗദേവങ്ങൾക്കും പ്രതിഷ്ഠകളുണ്ട് അദൃശ്യ അദൃശ്യസങ്കല്പമായി ശിവന്റെ ആരാധനയും നടക്കുന്നുണ്ട് കുംഭമാസത്തിൽ പൂയൻ നക്ഷത്ര ദിവസം കൊടിയേറി പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷം കൂടാതെ വൃശ്ചികമാസത്തിൽ ഏകാദശി വ്രതം ചിങ്ങമാസത്തിൽ അഷ്ടമിരോഹിണി തിരുവോണം മേടമാസത്തിൽ വിഷു ധനു ഇരുപത്തിരണ്ടിനും മകരമാസത്തിലെ നാലാമത്തെ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ ആയും നടക്കുന്ന ഇടത്തരികത്ത് ഭഗവതിയുടെ താലപ്പൊലികൾ ഇരുപത്തേഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വൈശാഖ പുണ്യമാസം എന്നിവ അതിവിശേഷമാണ് ഐതിഹ്യം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിന് കാരണമായ ഒരു കഥ നാരദപുരാണത്തിൽ വർണ്ണിക്കുന്നുണ്ട് ഗുരുവംശത്തിലെ പിന്മുറക്കാരനും അർജുനന്റെ പൗത്രനും അഭിമന്യുവിന്റെ പുത്രനുമായ പരീക്ഷിത് മഹാരാജാവ് മുനിശാപത്തെ തുടർന്ന് ഉഗ്രസർപ്പമായ തക്ഷകന്റെ കടിയേറ്റ് അപമൃത്യു വരിച്ചു തുടർന്ന് അദ്ദേഹത്തിൻറെ പുത്രൻ ജനമേജയൻ തന്റെ പിതാവിന്റെ അന്ത്യത്തിനു കാരണമായ സർപ്പവംശത്തെ മുഴുവൻ ഉന്മൂലനം ചെയ്യുന്നതിനായി സർപ്പസത്രം എന്ന ഉഗ്രയാഗം നടത്തി നിരപരാധികളായ അസംഖ്യം സർപ്പങ്ങൾ യാഗാഗ്നിയിൽ ചത്തൊടുങ്ങി എന്നാൽ അമൃത് കുടിച്ചവനായതിനാൽ തക്ഷകൻ മാത്രം ചത്തില്ല തന്മൂലം ജനമേജയനെ ഉഗ്രമായ സർപ്പശാപം പിടികൂടുകയും അദ്ദേഹം കുഷ്ഠരോഗബാധിതനാവുകയും ചെയ്തു രോഗശാന്തിക്കായി ധാരാളം വഴികൾ നോക്കിയിട്ടും ഒന്നും ഫലം കണ്ടില്ല അങ്ങനെ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ഏറെ തളർന്ന ജനമേജയനു മുൻപിൽ ദത്താത്രേയ മഹർഷി പ്രത്യക്ഷപ്പെടുകയും രോഗശാന്തിക്കായി ഗുരുവായൂരിലെ മഹാവിഷ്ണുവിനെ ഭജിക്കണമെന്ന് ഉപദേശിക്കുകയും ആ പ്രതിഷ്ഠയുടെ മഹാത്മ്യം വിവരിച്ചു കൊടുക്കുകയും ചെയ്തു അതിങ്ങനെ പണ്ട് പത്മകൽപ്പത്തിന്റെ ആദിയിൽ ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിലേർപ്പെട്ടുകൊണ്ടിരിക്കെ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷനായി തനിക്കും തന്റെ സൃഷ്ടികൾക്കും കർമ്മബന്ധം കൂടാതെ മുക്തിപ്രഭാവത്തിനുള്ള അവസരമൊരുക്കണമെന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തൻ്റെതു തന്നെയായ ഒരു അഞ്ചന വിഗ്രഹം നിർമ്മിച്ച് അദ്ദേഹത്തിന് സമ്മാനിച്ചു പിന്നീട് വരാഹകൽപ്പത്തിൽ ബ്രഹ്മാവ് ഈ വിഗ്രഹം സുതപസ് എന്ന രാജാവിന് സമ്മാനിച്ചു വംശവർദ്ധനയ്ക്കായി ഭഗവാനെപ്പോലൊരു പുത്രനെ വേണമെന്നാവശ്യപ്പെട്ട് സുതപസും പ്രശ്നിയും വളരെ കാലമായി മഹാവിഷ്ണുവിനെ ഭജിക്കുകയായിരുന്നു വിഗ്രഹം കിട്ടിയ ശേഷവും അവർ ഭജനം തുടർന്നു അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ ഭഗവാൻ അവർക്കു മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് താൻ തന്നെ മൂന്ന് ജന്മങ്ങളിൽ പുത്രനായി അവതരിക്കുമെന്നും അപ്പോഴെല്ലാം വിഗ്രഹം പൂജിക്കുവാനുള്ള ഭാഗ്യം അവർക്കുണ്ടാകുമെന്നും അരുൾ ചെയ്തു അങ്ങനെ സത്യയുഗത്തിൽ പ്രശ്നിഗർഭനായും ത്രേതായുഗത്തിൽ വാമനനായും ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനായും ഭഗവാൻ അവതരിച്ചു തന്മൂലം ഈ ജന്മങ്ങളിലെല്ലാം അവർക്ക് ഭഗവാന്റെ വിഗ്രഹം പൂജിക്കുവാനുള്ള ഭാഗ്യം ലഭിച്ചു മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം അവരുടെ കാലശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹം അവിടെ പ്രതിഷ്ഠിച്ചു എന്നും അദ്ദേഹം ഇവിടെ വന്ന് പൂജ നടത്തുമായിരുന്നു ഒടുവിൽ ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുമ്പോൾ ഭക്തോത്തമനും ശിഷ്യനുമായ ഉദ്ധവരോട് ഇങ്ങനെ പറഞ്ഞു ഉദ്ധവരെ ഇന്നേക്ക് ഏഴാം ദിവസം ദ്വാരക സമുദ്രത്തിനടിയിലാകും അതിൽ ദ്വാരക മുഴുവൻ നശിച്ചു പോകും എന്നാൽ നാലു ജന്മങ്ങളിൽ ഞാനും എൻ്റെ മാതാപിതാക്കളും പൂജിച്ച പരമപവിത്രമായ വിഗ്രഹം മാത്രം അതിൽ നിന്ന് രക്ഷപ്പെട്ട് തിരമാലകൾക്ക് മുകളിൽ പൊന്തിക്കിടക്കും ആ വിഗ്രഹം താങ്കൾ ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിക്കണം തുടർന്ന് ശിഷ്ടകാലം തപസ് അനുഷ്ഠിക്കാനായി ആശ്രമത്തിലേക്ക് പോകുക ഭഗവാൻ പറഞ്ഞതുപോലെ ദ്വാരക ഏഴാം ദിവസം സമുദ്രത്തിനടിയിലായി ഉദ്ധവർ ഇതിനു മുമ്പ് തന്നെ ശിഷ്ടകാലം തപസ് അനുഷ്ഠിക്കുന്നതിനായി തപസനുഷ്ഠിക്കുന്നതിനായി ബദരീകാശ്രമത്തിലേക്ക് പോയിക്കഴിഞ്ഞിരുന്നു പോകുന്നതിനു മുമ്പ് അദ്ദേഹം ബൃഹസ്പതിയോട് ഇക്കാര്യം പറഞ്ഞു ബൃഹസ്പതി എത്തുമ്പോഴേക്കും ദ്വാരക പൂർണമായും കടലിനടിയിലേക്ക് ഒലിച്ചു പോയിരുന്നു എന്നാൽ അപ്പോൾ തന്നെ നാലു ജന്മങ്ങളിൽ ഭഗവാന്റെ മാതാപിതാക്കൾ പൂജിച്ച വിഗ്രഹം കടൽ വെള്ളത്തിൽ ഒഴുകി നടക്കുന്നത് അദ്ദേഹം കണ്ടു പക്ഷേ അതെങ്ങനെയെടുക്കുമെന്നറിയാതെ കുഴഞ്ഞ ബൃഹസ്പതി ഉടൻ തന്നെ ശിഷ്യനായ വായുദേവനെ വിളിച്ചു വായുദേവൻ പ്രത്യക്ഷപ്പെട്ട് തിരമാലകളിലൂടെ വിഗ്രഹം കരയ്ക്കെത്തിച്ചു തുടർന്ന് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ഉചിതമായ സ്ഥാനം തേടി ആകാശമാർഗേണ ഭാരതം മുഴുവൻ യാത്ര ചെയ്തു ഒടുവിൽ ഭാർഗവക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറു ഭാഗത്ത് കടലിനോടടുത്തായി അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക അവർ കാണാനിടയായി ചുറ്റും പക്ഷികളുടെ കളകൂജനം ഹരിതാഭ നിറഞ്ഞ അന്തരീക്ഷം അതിനിടയിൽ അവർ ആകാശത്തു നിന്ന് ആ അത്ഭുത കാഴ്ച കണ്ടു ലോക മാതാപിതാക്കളായ പാർവതീ പരമേശ്വരന്മാർ ആനന്ദ താണ്ഡവ നൃത്തമാടുന്നു ആ കാഴ്ച കണ്ടപ്പോൾ തന്നെ അവർ താഴെ ഇറങ്ങി ഇരുവരും പാർവതി പരമേശ്വരന്മാരെ വന്ദിച്ചു ശിവൻ മേൽപ്പറഞ്ഞ സ്ഥലത്തിന്റെ മഹാത്മ്യം ബൃഹസ്പതിക്കും വായുദേവനും വിവരിച്ചു കൊടുത്തു നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം തന്നെയാണ് പരമപവിത്രമായ ഈ വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉചിതമായ സ്ഥാനം പണ്ട് ഇവിടെയാണ് പുണ്യവാന്മാരായ തപസ് അനുഷ്ഠിച്ചിരുന്നത് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട മഹാവിഷ്ണു അവർക്ക് സർവ്വശ്രേയസ്സുകളും നൽകി ബൃഹസ്പതി ദേവഗുരുവായ അങ്ങും അങ്ങയുടെ ശിഷ്യനായ വായുദേവനും ചേർന്ന് പ്രതിഷ്ഠ നടത്തുന്ന ഈ സ്ഥലം ഇനി ഗുരുവായൂർ എന്നറിയപ്പെടും കലികാലത്ത് ഭക്തർക്ക് അഭയമായി ഈ സങ്കേതം മാറും ഞാൻ പാർവതീദേവിയോടൊപ്പം അടുത്തു തന്നെ സ്വയംഭൂവായി അവതരിക്കുകയും ചെയ്യും ഇത് കേൾക്കേണ്ട താമസം ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു അദ്ദേഹം ഉടനെ തന്നെ പഞ്ചപ്രാകാരങ്ങളോടുകൂടിയ ഒരു മഹാക്ഷേത്രം പണി കഴിപ്പിച്ചു ബൃഹസ്പതിയും വായുദേവനും താന്ത്രിക വിധിപ്രകാരം അവിടെ പ്രതിഷ്ഠ കഴിച്ചു ഇന്ദ്രാദി ദേവകൾ പുഷ്പവൃഷ്ടി ചൊരിഞ്ഞു പുഷ്പവൃഷ്ടിച്ചൊരിഞ്ഞു മഹർഷി സ്തുതിഗീതങ്ങൾ പാടി ഈ മംഗളമുഹൂർത്തത്തിന് സാക്ഷിയാകാൻ നിന്ന പാർവതി പരമേശ്വരന്മാർ അടുത്തു തന്നെയുള്ള മമ്മിയൂരിൽ സ്വയംഭൂവായി അവതരിച്ചു അങ്ങനെ ഗുരുവും വായുവും ചേർന്ന് വിഷ്ണുപ്രതിഷ്ഠ നടത്തിയ പുണ്യഭൂമി ഗുരുവായൂരായും അവിടുത്തെ ദേവൻ ഗുരുവായൂരപ്പനായും മാറി വൈകുണ്ഠത്തിലേതുപോലെ ഭഗവാൻ ഇവിടെയും സർവ്വചൈതന്യ സമ്പൂർണനായി വാഴുന്നതിനാൽ ഇവിടം ഭൂലോക വൈകുണ്ഠമാകുന്നു ഈ കഥ കേട്ടറിഞ്ഞ് ജനമേചയൻ ഉടൻ തന്നെ കുടുംബസമേതം ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു ഒരു വർഷം അദ്ദേഹം അവിടെ ഭജനമിരുന്നു ഭജനത്തിനിടയിൽ അദ്ദേഹം മമ്മിയൂരിലും ദർശനം നടത്തി തന്മൂലം ഏറെക്കാലം കഴിയും മുമ്പ് തന്നെ അദ്ദേഹം കുഷ്ഠരോഗ വിമുക്തി നേടി പിന്നീട് ഏറെ വർഷക്കാലം അദ്ദേഹം ആരോഗ്യദൃഢ ഗാത്രനായി ജീവിച്ചു